നമസ്കാരം. നമ്മൾ ബി കോമിൻ്റെ സാഹിത്യ വിചാരം എന്ന് പറയുന്ന പുസ്തകത്തിൽ രണ്ടാമത്തെ മൊഡ്യൂള് കഥാസാഹിത്യം ആയിട്ടാണ് വരുന്നത്. ചെറുകഥയും നോവലുമാണ് വരുന്നത്. അതിൽ ഒന്നാമത്തെ കഥ എന്ന് പറയുന്നത് കൃഷിക്കാരൻ എന്ന് പറയുന്ന കഥയാണ്. തകഴി ശിവശങ്കരപ്പിള്ള എഴുതിയ കഥയാണ് കൃഷിക്കാരൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കുന്നതിന് മുന്നേ കഥ വളരെ സമറൈസ് ചെയ്ത് പറഞ്ഞു തരാം എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളിത് കേട്ടിട്ട് വേണം എക്സാമിന് പോവാൻ കേട്ടോ. എന്താണെങ്കിലും പാരഗ്രാഫ് ക്വസ്റ്റ്യനായിട്ടും എസ് എ ക്വസ്റ്റ്യനായിട്ടൊക്കെ കൃഷിക്കാരൻ ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് കേട്ടിട്ട് വേണം പോവാൻ. തകഴിയെ പ്രത്യേകിച്ച് പര എന്താ പറയുക പരിചയപ്പെടുത്തേണ്ടുന്ന ഒരാളല്ല തകഴി ശിവശങ്കരപ്പിള്ള. മലയാളികൾക്ക് മലയാളത്തിലെ നവോത്ഥാന കഥാകൃത്തുക്കളിൽ ശ്രദ്ധേയനാണ് അദ്ദേഹം. കുട്ടനാട്ടിലെ കാർഷിക യുഗത്തിൻ്റെ കരുത്തറിഞ്ഞ കഥകളാണ് തകഴിയുടെ കഥകൾ എന്ന് നമുക്ക് പറയാം. മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ ആഴത്തിൽ തൊട്ടറിഞ്ഞതാണ് തകഴിയുടെ കഥകൾ. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ തകഴിയുടെ കഥകൾ ഇതിനു മുൻപ് വായിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. തോട്ടിയുടെ മകൻ, രണ്ടിടങ്ങഴി, ചെമ്മീൻ, ഏണിപ്പടികൾ, തലയോട്, ഒരു കുട്ടനാടൻ കഥ, മകളുടെ മകൾ, വെള്ളപ്പൊക്കത്തിൽ, ഘോഷയാത്ര, ഇങ്ങനെ ധാരാളം കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. കൃതികൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. പ്രധാന പുരസ്കാരങ്ങളെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് കയർ എന്ന നോവലിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. കൂടാതെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് എന്നിവയും അദ്ദേഹത്തിൻ്റെ പല കൃതികൾക്കായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഥയിൽ എന്താണ് എന്ന് പറയുന്നത് എന്ന് നോക്കാം. പ്രധാന കഥാപാത്രം എന്ന് പറയുന്ന കൃഷിക്കാരൻ എന്ന കഥയിലെ പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് കേശവൻ നായരാണ് കേട്ടോ, മറക്കരുത്. സത്യസന്ധതയും ധാർമ്മികതയും ഒക്കെ കൈമുതലായിട്ടുള്ള ഒരു കർഷകൻ്റെ കഥയാണ് കൃഷിക്കാരൻ എന്ന് പറയുന്നത്. കേശവൻ നായർ എന്ന കൃഷിക്കാരൻ്റെ ജീവിതമാണ് ഈ കഥയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത്. വൈക്കത്തുള്ള ഒരു ജന്മിയുടെ അമ്പത് പറ നിലം കഴിഞ്ഞ നാൽപ്പത് കൊല്ലമായി കേശവൻ നായരാണ് കൃഷി ചെയ്യുന്നത്. പാട്ടത്തിനെടുക്കുകയെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അതിനെ അതിന് മുൻപ് അയാളുടെ അമ്മാവനായിരുന്നു എന്ന് പറയുന്നു. ഈ അമ്പത് പറ നിലത്തിൻ്റെ ചുറ്റുമുള്ള വയലുകളെല്ലാം പലതവണ കൈമാറ്റം മറ്റു പലരും കൊടുത്തുപോയി. എന്നാൽ ഈ ഒരു അമ്പത് പറ മാത്രം കൈമാറാതെ ഇങ്ങനെ കടന്നുപോയി. ഇദ്ദേഹത്തിൻ്റെ അമ്മാവനായിട്ട് നാൽപ്പത് വർഷമായി ഇദ്ദേഹമായിട്ടും ഇങ്ങനെ ചെയ് കൈ വെച്ച് പോരുകയാണ്. പാരമ്പര്യമായി കൃഷി ചെയ്തിരുന്ന കർഷകരെ പുതിയ കാലത്തെ കച്ചവടതന്ത്രങ്ങൾ പഠിച്ച മനുഷ്യരെ ചൂഷണം ചെയ്യുന്നതാണ് ഈ കഥയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പുതിയ തലമുറയുടെ ഒരു എന്താ പറയുക പ്രതിനിധിയായിട്ട് ഔതക്കുട്ടി എന്ന് പറയുന്ന പണക്കാരൻ ഈ വയലുകളെല്ലാം വാങ്ങിക്കൂട്ടിയപ്പോഴും കേശവൻ നായർ പാട്ടത്തിനെടുത്ത അമ്പത് പറ വയൽ അയാൾക്കൊരിക്കലും കിട്ടിയില്ല. കേശവൻ നായരുടെ പറമ്പിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചുവിടാതെയും ചില സന്ദർഭങ്ങളിൽ നെല്ല് മുഴുവൻ മുങ്ങിപ്പോകുന്ന വിധം വെള്ളം ഒഴുക്കി വിട്ടുമൊക്കെ പലതരത്തിൽ ഈ ഔതക്കുട്ടി കേശവൻ നായരെ ഉപദ്രവിക്കുന്നുണ്ട്. കാരണം കേശവൻ നായരുടെ അമ്പത് പറയ്ക്ക് ചുറ്റും ഔതക്കുട്ടിയുടേതാണ്. അപ്പോൾ അവിടുന്ന് വെള്ളം തുറന്ന് വിട്ടിട്ടില്ലെങ്കിൽ വെള്ളം ഉണ്ടാവില്ല, തുറന്ന് വിട്ടു കഴിഞ്ഞാൽ നെല്ല് ഈ കൃഷി മുങ്ങിപ്പോവും. അങ്ങനെയൊക്കെ പല രീതിയിൽ ഇദ്ദേഹം പല പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നുണ്ട്.
ജന്മിക്ക് കൊടുക്കാനുള്ള നെല്ലിന് പുറമെ അമ്പത് പറ നെല്ല് താൻ തരാമെന്നും ഔതക്കുട്ടി പറഞ്ഞു നോക്കി ആ പാടം കൊടുത്തു കഴിഞ്ഞാൽ. എന്നാൽ ഔതക്കുട്ടിയുടെ തന്ത്രങ്ങൾക്ക് മുന്നിൽ കേശവൻ നായർ പിടികൊടുക്കുന്നില്ല. പാരമ്പര്യമായിട്ട് തനിക്ക് കിട്ടിയ കൃഷിഭൂമിയിൽ താൻ തന്നെ കൃഷി ചെയ്യും എന്ന് അതാർക്കും കൊടുക്കില്ല എന്നൊക്കെയാണ് കേശവൻ നായർ ഉറപ്പിച്ച് പറയുന്നത്. കേശവൻ നായരുടെ വയൽ വെള്ളത്തിൽ മുങ്ങിയപ്പോൾ കൂട്ടുകാരനായ ഒരു കുട്ടിച്ചോവനും കുട്ടിമാപ്പിളയും അങ്ങനെ മട വെക്കാൻ പറയുന്നുണ്ട്, അതായത് തുറന്നു വിടാൻ പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ അദ്ദേഹം പറയുന്നത് അർദ്ധരാത്രി, രാത്രിയിൽ ആരും അറിയില്ലല്ലോ, അപ്പോഴാണ് പറയുന്നത് പുഞ്ചക്കണ്ടത്തിൽ മട വെക്കുന്നത് ഒരു കൃഷിക്കാരന് ചേർന്നതല്ല എന്നാണ് കേശവൻ നായർ പറയുന്നത്. അതിലൂടെ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത നമുക്ക് മനസ്സിലാക്കും. അദ്ദേഹത്തിൻ്റെ ഭൂമിയിലേക്ക് ഔതക്കുട്ടിയാണ് വെള്ളം തുറന്നു വിടുന്നത്. ഇദ്ദേഹം തുറന്നു വിട്ട് ഇദ്ദേഹം മട പൊട്ടിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് പോകും. പക്ഷേ അദ്ദേഹം അത് കൃഷിയിൽ നേരില്ലാത്ത കാര്യങ്ങൾ ചെയ്യില്ല എന്നുള്ള പറയുന്ന സത്യസന്ധനായ ഒരു കൃഷിക്കാരനായിട്ട് നമുക്ക് അവിടെ അദ്ദേഹത്തെ കാണാൻ പറ്റും. അമ്പത് പറ നെല്ലാണ് ഇദ്ദേഹത്തിന് ജന്മിക്ക് കൊടുക്കേണ്ടത്. പക്ഷേ അത് ഇതുവരെ മുടക്കിയിട്ടില്ല. എന്നാൽ അക്കൊല്ലം അതുപോലും കഷ്ടിയായി. തനിക്കും കുടുംബത്തിനും അന്നത്തിനുള്ള വകയും അടുത്ത കൊല്ലത്തേക്ക് കൃഷിക്കുള്ള വകയും നഷ്ടപ്പെട്ടിട്ടും അദ്ദേഹം ഈ ഒരു ഇവർ പറയുന്നത് പോലെ ഈ സത്യസന്ധതയും ധാർമ്മികതയും കൈവിടാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. കാരണം നേരില്ലായ്മ കാണിക്കാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. ഒടുവിൽ ജന്മിക്ക് ആവശ്യത്തിന് നെല്ല് കൊടുക്കാൻ കഴിയുമോ എന്ന് ആദ്യം നിൽക്കുമ്പോൾ കൂട്ടുകാർ ജന്മിക്ക് കുറച്ച് നെല്ല് കൊടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോഴും, അതായത് അളക്കുമ്പോൾ കുറച്ച് കള്ളത്തരം കാട്ടിയാൽ മതി എന്ന് പറയുമ്പോഴും അദ്ദേഹം ധാർമ്മികതയുടെ പക്ഷത്താണ് നിലനിൽക്കുന്നത്. അക്കൊല്ലം നെല്ലുമായിട്ട് ചെല്ലുമ്പോൾ ജന്മി മറ്റൊരാൾക്ക് മറ്റൊരാൾ തനിക്ക് നൂറ് പറ നെല്ല് തരാം, അപ്പം അമ്പത് പറയണല്ലോ അദ്ദേഹം കൊടുക്കുന്നത്, അപ്പം നൂറ് പറ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും ഈ കേശവൻ നായർ കണ്ടം വിട്ടു കൊടുക്കണം എന്നും പറയുമ്പോൾ ആ കൃഷിക്കാരന് അത് താങ്ങുന്നില്ല, പാവം. അപ്പോൾ അദ്ദേഹം താനും അത്ര തരാം എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പറയില്ലേ എന്ന് യാചിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നൂറ് പറ ഞാൻ തരാം എന്ന് പറയാണ്. പക്ഷെ അമ്പത് പറ പോലും ഇയാൾക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് അറിയില്ല എങ്ങനെയാണ്. എന്നിട്ട് പിന്നെ ഭാര്യൻ്റെ സമ്മതമില്ലാതെ അവർക്ക് ആകെ ഉണ്ടാകുന്ന വരുമാനമാർഗ്ഗമായൊരു പശു ഉണ്ടാവും, അതിനെ അയാൾ വിൽക്കുന്നുണ്ട്. എന്നിട്ടും അടുത്ത വർഷത്തെ കൃഷിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ അയാൾക്ക് പറ്റുന്നില്ല. പിന്നീട് അയാൾ ആ ജന്മി ആ വയലും ഔതക്കുട്ടിക്ക് തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. മണ്ണിനെ എന്താ പറയുക സ്നേഹിച്ച, കൃഷിയെ സ്നേഹിച്ച ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ദുരന്തമാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. അദ്ദേഹം ആത്മാർത്ഥത ആത്മാർത്ഥമായിട്ട് ജീവിക്കുമ്പം അത്തരം ആളുകൾക്കിവിടെ നിലനിൽപ്പില്ല എന്ന് നമുക്ക് ഈ കഥയിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അതായത് മണ്ണിൻ്റെ ജൈവികത നിലനിർത്തിക്കൊണ്ട് കൃഷി ചെയ്യുന്നൊരു യഥാർത്ഥ കൃഷിക്കാർക്ക് പിന്നെ ഈ ഔതക്കുട്ടിയെ പോലെയുള്ള പുതിയ ആളുകൾ മണ്ണിന്മേൽ രാസവള പ്രയോഗം നടത്തി വലിയ തോതിൽ ലാഭം കൊയ്യുന്നത് ചെയ്യുന്നില്ല. അപ്പോൾ അത് വലിയ പരാജയം സംഭവിക്കുന്നു. ഈ രാസവളപ്രയോഗം നടത്തുമ്പോഴാണ് മണ്ണിൻ്റെ വീര്യമാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് തൽക്കാല ലാഭത്തിന് വേണ്ടി മാത്രമാണ്. അപ്പം അങ്ങനെ മണ്ണിനെ ചൂഷണം ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് നമ്മുടെ കേശവൻ നായരുടെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഈ പുതിയ കാലത്തെ ആളുകളിത് ചെവിക്കൊള്ളാൻ തയ്യാറല്ല എങ്കിലും നേരും നെറിയുള്ള ഒരു കൃഷിക്കാരന് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഭൂമിയോട് അങ്ങനെ ചെയ്യില്ല എന്നാണ് നമ്മുടെ കേശവൻ നായരിലൂടെ ഈ കഥ നമ്മളോട് പറയുന്നത്. കഥയുടെ അവസാനം കൃഷിഭൂമി മുഴുവൻ പോവും, എന്നാലും അദ്ദേഹം എന്നും കൃഷിക്ക് പോകാറുള്ളത് പോലെ രാവിലെ തന്നെ ഇറങ്ങിപ്പോകുന്ന കേശവൻ നായരെ നമുക്ക് കാണാൻ പറ്റും. പാടമൊക്കെ ഔതക്കുട്ടിക്ക് കൊടുത്തു, പിന്നെ അവിടെ ഒന്നുമില്ല. എന്നാലും അദ്ദേഹം എന്നും രാവിലെ പോകുന്നത് പോലെ തന്നെ പോകും. കാരണം അയാൾക്ക് കൃഷിയില്ലാതെ, കൃഷിക്കാരനല്ലാതെ ഒരു നിമിഷം പോലും അയാൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു അമ്പത് ഈ ഒരു നിലം ഔതക്കുട്ടിക്ക് കിട്ടുമ്പോൾ പിന്നെ അവിടെ ഈ നെല്ല് നന്നായിട്ട് വളരുന്നത് അദ്ദേഹം കാണുന്നുണ്ട്. എന്നാൽ അതിലൊരു വാട്ടം വന്നപ്പോൾ തന്നെ ഔതക്കുട്ടിയോട് പറഞ്ഞ് അത് ശരിയാക്കുന്ന കേശവൻ നായരെ നമുക്ക് കാണാൻ പറ്റും. അയാളുടെ ഒരു നിഷ്കളങ്കതയും സത്യസന്ധതയൊക്കെ എത്രത്തോളം ഉണ്ട്, കൃഷിയോടുള്ള അയാളുടെ മനോഭാവം നമുക്ക് ഈ കഥയിൽ കാണാൻ പറ്റും. എന്നാൽ അത്തരം മനുഷ്യർക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ കൃഷി ചെയ്യാനുള്ള യാതൊരു സാഹചര്യവും ഇന്നില്ല എന്നും ലോകം മുഴുവൻ മത്സരത്തിൽ ലാഭക്കൊതിയിലൊക്കെ ആയി തീരുമ്പം യഥാർത്ഥ കൃഷിക്കാരൻ നിരാശയിലേക്ക് വീണു പോകുന്നു. അത്തരത്തിലുള്ള ഒരു കൃഷിക്കാരനാണ് ഇവിടെ നമ്മുടെ കേശവൻ നായർ. നിങ്ങൾക്ക് കഥ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരു തവണ വായിക്കുക, എന്നിട്ട് വേണം എക്സാമിന് പോവാൻ. കൃഷിക്കാരനും ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു തവണ വായിക്കണം. വീഡിയോ കേട്ട് കഴിഞ്ഞ് സോറി ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ thank you so much.